സന്യാസത്തെയും പൗരോഹിത്യത്തെയും അവഹേളിക്കാനും തകർക്കാനും ശ്രമിക്കുന്നവർക്ക് തെറ്റുപറ്റിയെന്ന് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പറഞ്ഞു. രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ളതാണ് സന്യാസവും സഭയും എന്നിവരോർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ എൺപത്തൊൻപതാം പുനരൈക്യ വാർഷികാഘോഷവും ബഥനി ആശ്രമശതാബ്ദി ആഘോഷത്തോടുമനുബന്ധിച്ചുള്ള പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ക്ലിമീസ് കാതോലിക്ക ബാവ. സഭയ്ക്കെതിരെയും സന്യസ്തർക്കെതിരെയും ആക്രമണങ്ങൾ നടത്തുന്നവരുടെ ലക്ഷ്യങ്ങൾ ഫലം കാണില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, ശിവഗിരി മഠം ജനറൽ സെക്രട്ടറി സ്വാമി സാന്ദ്രാനന്ദ തുടങ്ങിയവർ പങ്കെടുത്തു. രാവിലെ പ്രഭാത നമസ്കാരവും തുടർന്ന് ക്ലിമീസ് കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിലുള്ള വിശുദ്ധ സമൂഹബലിയും നടന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരും വൈദികരും സഹകാർമ്മികരായിരുന്നു. Shekinah news bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.